المصورة الصحفية مريم أبو دقة من قطاع غزة.
മകനെ, ഉമ്മയുടെ ഹൃദയവും പ്രാണനുമാണ് നീ. ഞാൻ മരിക്കുമ്പോൾ എനിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണേ. എന്നെക്കുറിച്ചോർത്ത് കരയരുതേ. ആഗസ്റ്റ് 25-ന് ഗസയിലെ നാസർ ഹോസ്പിറ്റലിന് നേർക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറിയം ദഖ എന്ന മാധ്യമപ്രവർത്തക മകൻ എഴുതിയ കത്തിലെ വരികൾ UN security council യോഗത്തിൽ വായിക്കവേ അൾജീരിയൻ അംബാസഡർ അമർ ബെൻജാമയുടെ തൊണ്ടയിടറി.
Write, you are the heart and soul of your mother. When I die, I want you to pray for me, not to cry for me.
മെലിഞ്ഞു നീണ്ട് വെയിലേറ്റ് കരുവാളിച്ച മുഖവുമായി ജേർണലിസ്റ്റിന്റെ ഹെൽമറ്റുമേന്തി നിൽക്കുന്ന 33-കാരി മറിയം ദഖയുടെ ചിത്രം ബെൻജാമയുടെ കൈകളിലിരുന്ന് വിറച്ചു. മറിയത്തിന്റെ മുഖം സദസ്സിന് കാണാനായി ഇരു കൈകളും കൊണ്ടുയർത്തി ക്യാമറ മാത്രം ആയുധമായുണ്ടായിരുന്ന സുന്ദരിയായ യുവമാതാവെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ബെൻജാമയുടെ കണ്ഠമിടറിയിരുന്നു.
Her armor was her press vest, her weapon, a camera.
2 വർഷം മുമ്പ് ഗസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയതു മുതൽ സജീവമായി മാധ്യമപ്രവർത്തന രംഗത്തുണ്ടായിരുന്നു മറിയം ദഖ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന് വേണ്ടി വാർത്തകളും വീഡിയോകളും നൽകുകയായിരുന്നു. ഒപ്പം ഇൻഡിപെൻഡന്റ് അറേബ്യ പോലുള്ള മാധ്യമങ്ങൾക്ക് വേണ്ടിയും. പട്ടിണി കൊണ്ട് മരണാസന്നരായ കുട്ടികളെ രക്ഷിക്കാനുള്ള നാസർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ തീവ്ര ശ്രമങ്ങളെക്കുറിച്ചുള്ള മറിയത്തിന്റെ റിപ്പോർട്ടുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏതു നിമിഷവും മരണം സംഭവിക്കാമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഗസയിലെ മറ്റ് മാധ്യമപ്രവർത്തകരെ പോലെ മറിയവും തന്റെ ഒസ്യത്തെഴുതി സഹപ്രവർത്തകരെ ഏൽപ്പിച്ചിരുന്നു. തന്റെ ഖബറടക്ക ചടങ്ങിൽ ആരും കരയരുതെന്ന് അവർ അതിൽ നിഷ്കർഷിച്ചിരുന്നു. ഖബറിലേക്ക് കൊണ്ടുപോകും മുമ്പ് ഇത്തിരി നേരം എന്റെ ശരീരത്തിനൊപ്പം നിങ്ങളിരിക്കണം, എന്നോട് മിണ്ടണം. അവർക്ക് പറയാനുണ്ടായിരുന്നത് ഇത്രമാത്രം. ഇതിനൊപ്പം മകൻ 13-കാരൻ ഗൈസിനെഴുതിയ കത്താണ് അൾജീരിയൻ അംബാസഡറായ ബെൻജാമ UNൽ വായിച്ചത്. ഒറ്റയ്ക്കാണ് മറിയം മകനെ വളർത്തിയത്. ഭർത്താവിന് UAE-യിലാണ് ജോലി. അതുകൊണ്ട് തന്നെ ഉമ്മയും മകനും വേർപിരിയാത്ത ബന്ധമായിരുന്നു. ഏക മകന്റെ സുരക്ഷയെ കരുതി യുദ്ധം തുടങ്ങുന്ന ഘട്ടത്തിൽ അവനെ UAE-യിൽ ഭർത്താവിനടുത്തേക്ക് അയക്കാനും മുൻകൈയെടുത്തത് മറിയമായിരുന്നു. 2 വർഷമായി UAE-യിൽ കഴിയുന്ന മകനെ പിന്നീട് ഒരിക്കലും മറിയം കണ്ടില്ല. സദാ മകനെക്കുറിച്ച് തന്നെയാണ് മറിയം പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് സഹപ്രവർത്തകയും ആത്മസുഹൃത്തുമായ യുംന അൽ സയീദ് ഓർക്കുന്നു. അവനായിരുന്നു മറിയത്തിന്റെ ലോകം. അവൻ വലിയൊരു ബിസിനസ്സുകാരനായി കാണാനായിരുന്നു ആഗ്രഹം. അവൻ ലോകമെങ്ങും യാത്ര ചെയ്യണമെന്നും ഒരുപാട് രാജ്യങ്ങൾ കാണണമെന്നും മറിയം കൊതിച്ചു. അവളുടെ എല്ലാ സ്വപ്നങ്ങളും മകനെ ചുറ്റിപ്പറ്റിയായിരുന്നു. UAE-യിലേക്ക് അയക്കുമ്പോൾ അവന്റെ സുരക്ഷ മാത്രമായിരുന്നു മറിയത്തിന്റെ പരിഗണന. അവന് വിശക്കരുതെന്നും അവന് ദാഹിക്കരുതെന്നും അവൾ ആഗ്രഹിച്ചു, യുംന പറയുന്നു. ആ മകൻ എഴുതിയ കത്ത് UNൽ തുടർന്ന് വായിക്കവേ ബെൻജാമയ്ക്ക് വാക്കുകൾ മുറിഞ്ഞു. കവിളിൽ കണ്ണീർ പടർന്നു. സദസ്സിലും പലരും വിങ്ങി.
കത്ത് ഇങ്ങനെ അവസാനിച്ചു. മോനെ, ഒരിക്കലും ഒരിക്കലും നീ എന്നെ മറക്കരുത്. നീ എന്നും സന്തോഷമായിരിക്കാനും സുരക്ഷിതനായിരിക്കാനും എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നീ വളരും, വിവാഹം കഴിക്കും, നിനക്ക് ഒരു മകളുണ്ടാകും. അവൾക്ക് എൻ്റെ പേര് നീടണം, മറിയം.